നമസ്കാരം. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് എസ് യു വി ആയ ഹ്യുണ്ടായി കോനയുടെ വിൽപ്പന മുഴുവൻ പിടിച്ചു കൊണ്ടുപോയ മോഡലാണ് എം ജിയുടെ സെഡ് എസ്. ടാറ്റയൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തി രംഗത്തുണ്ടെങ്കിലും ഇന്നും ശക്തനായിട്ടാണ് ഈ ഒരു എം ജി വാഹനം നിലനിൽക്കുന്നത്. പിന്നാലെ എം ജി കോമറ്റ് ഇ വിയും കൊണ്ടുവന്ന വൈദ്യുത കാർ ശ്രേണിയെ ഞെട്ടിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ എം ജിയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് വാഹനം കൂടി ഇന്ത്യക്കാർക്കായി വരാൻ പോവുകയാണ് ഇപ്പോൾ. മാതൃരാജ്യമായ ചൈനയിൽ ബോജുൻ യുഡുവോ എന്ന പേരിൽ അറിയപ്പെടുന്ന cloud ev ആയിരിക്കും ഇന്ത്യൻ റോഡുകളിലേക്ക് എം ജി കൊണ്ടുവരുന്നത്. ഇന്ത്യൻ നിരത്തുകളിൽ ഇപ്പോൾ പരീക്ഷണയോട്ടത്തിന് ഇറങ്ങിയിരിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് വിപണിയിലെത്തുമെന്നതിൽ ഒരു സൂചനയും എം ജി പുറത്തുവിട്ടിരിക്കുകയാണ്. M G Cloud E V September രണ്ടാം വാരത്തിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്നാണ് നിലവിൽ ലഭിച്ച വിവരം. നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീളവും രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസുമുള്ള കാറിന് ഇന്ത്യയിൽ നേരിട്ടുള്ള എതിരാളികൾ ഉണ്ടാകില്ല. വിലയുടെ കാര്യത്തിൽ ബ്രാൻഡിൻ്റെ ഹോട്ട് സെല്ലിംഗ് മോഡലായ സെഡ് എസ് ഇ വിയേക്കാൾ താങ്ങാനാകുന്നതായിരിക്കും ഇതെന്നാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ആ ഒരു റേഞ്ചിലായിരിക്കും ക്ലൗഡിനെ വിൽക്കാൻ എത്തിക്കുന്നത്. ബാറ്ററി പാക്ക് ഉൾപ്പെടെ ഉയർന്ന തരത്തിലുള്ള പ്രാദേശികവൽക്കരണമുള്ളതിനാലാകാം എം ജി cloud ഇ വിക്ക് ഇത്രയും ഒരു വില നിർണയം വരാൻ സാ കാരണമായിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ നീളവും രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസുമുള്ള ഒരു ഇലക്ട്രിക് വാഹനം ഒരു എം പി വി പോലെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാഴ്ചയിൽ സെവൻ സീറ്ററിൻ്റെ മതിപ്പുണ്ടെങ്കിലും ഫൈവ് സീറ്റർ ഇലക്ട്രിക് കാറാണിതെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വലിയ മുൻവശം, L E D light package, flush door ഹാൻഡിലുകൾ, മുൻവശത്തേക്ക് ഒഴുകുന്ന റൂഫ് ലൈൻ എന്നിവയെല്ലാം തന്നെ വ്യത്യസ്തമായ ലുക്കാണ് ഈ ഒരു ക്രോസ് ഓവർ ഡിസൈനായിട്ട് നൽകിയിരിക്കുന്നത്. ബമ്പറിൽ ഹെഡ്ലാമ്പുകൾ ഘടിപ്പിച്ച സ്റ്റെപ്ഡ് ഫ്രണ്ട് എൻഡ് ഡിസൈൻ ഇതിന് സവിശേഷമായൊരു രൂപമാണ് നൽകുന്നത്. അങ്ങനെ മൊത്തത്തിൽ കാണാൻ നല്ലൊരു ഭംഗി, കാണാൻ നല്ലൊരു ശൈലോടെയായിരിക്കും എം ജിയുടെ ഒരു പുതിയ വാഹനം എത്തുന്നത്. ഇനി ഇൻറ്റീരിയറിലേക്ക് കയറിയാൽ കാര്യങ്ങളൊക്കെ മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നൂതന സവിശേഷതകളാൽ സമ്പന്നമായ അകത്തളമാണ് എം ജി cloud ഇ വിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡിൽ വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയിരിക്കും നൽകുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ, ഡ്യുവൽ ഡിജിറ്റൽ സ്ക്രീനുകൾ, ക്ലൈമറ്റ് കൺട്രോൾ, കണക്റ്റഡ് കാർ സാങ്കേതിക വിദ്യ, ലെവൽ ടു അഡാസ്, പവേർഡ് സീറ്റുകൾ, അതുപോലെ തന്നെ സൺറൂഫ് എന്നിവ ഉൾപ്പെടുന്ന ഒരു വലിയ ഫീച്ചർ നിര തന്നെ കാർ വാങ്ങുന്നവരെ കാത്തിരിക്കുന്നുണ്ട്. ഫ്രണ്ട് സീറ്റ് ബാക്ക് റെസ്റ്റും one thirty five degree back seat recline ഫംഗ്ഷനുള്ള sofa mode എന്ന് വിളിക്കപ്പെടുന്ന പൂർണ്ണമായി ചെരിക്കാവുന്ന സീറ്റുകളും കാറിൻ്റെ പ്രത്യേകത തന്നെയാണ്. എന്നാൽ ഇന്ത്യയിലെത്തുമ്പോൾ ഈ ഒരു സവിശേഷത നിലനിൽക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. വിദേശ വിപണികളിൽ മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് കിലോ വാട്ട് അവർ, അതുപോലെ തന്നെ അൻപത് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് എം ജി cloud ഇ വിക്കുള്ളത്. എന്നാൽ ഇന്ത്യയിലെത്തുമ്പോൾ ഇതിൽ ഏതായിരിക്കും നൽകുകയെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല.
നൂറ്റി മുപ്പത്തിനാല് ബി എച്ച് പി പവറോളം നൽകാൻ ശേഷിയുള്ള front axle fitted permanent magnet synchronous മോട്ടോറുമായിട്ടാണ് cloud E വിയിലെ ബാറ്ററി പാക്ക് സെറ്റാക്കിയിരിക്കുന്നത്. ചെറിയ ബാറ്ററി സിംഗിൾ ചാർജിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് നൽകുമ്പോൾ രണ്ടാമത്തെ വലിയ പാക്ക് നാനൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് എം ജി മോട്ടോർ പറയുന്നത്. എന്തായാലും ഇന്ത്യൻ നിരത്തുകൾ കീഴടക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഈ ഒരു വാഹനം കളത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് ര- ഇന്ത്യയിലെ എം ജി മോട്ടോഴ്സിന്റെ ഏറ്റവും പ്രീമിയം ഇ വി ആയിരിക്കുമെന്ന കാര്യവും ഓർക്കേണ്ടതാണ്. ഏകദേശം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഇതിന്റെ വില വരുന്നത്. നേരിട്ടൊരു മത്സരം അല്ലെങ്കിൽ നേരിട്ടൊരു എതിരാളി ഈ ഒരു വാഹനത്തിലില്ല എങ്കിലും B Y D E six M പിയുമായിട്ടായിരിക്കും ഈ ഒരു വാഹനം ആ, ഒരു ചെറിയൊരു മത്സരമെങ്കിലും കാഴ്ചവെക്കുക. ഇനി ഒരു പക്ഷേ ഈ ഒരു വില ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ ടാറ്റ നെക്സൺ ഇ വി, അതുപോലെ തന്നെ മഹീന്ദ്ര X U V four hundred എന്നിവയുമായിട്ടായിരിക്കും ആ, മത്സരിക്കാൻ പോകുന്നത്. എന്തായാലും എം ജി മോട്ടോഴ്സിൽ നിന്ന് വീണ്ടും ഒരു ഇ വി വരുമ്പോൾ അത് ആളുകൾ അങ്ങനെ കൈവിടിയുമെന്ന് നമുക്ക് കരുതേണ്ട. എന്തായാലും ആ വാഹനത്തിന് നല്ലൊരു റീച്ച് ആയിരിക്കും കിട്ടാൻ പോകുന്നത്.